വാതിൽ തുറക്കടി പതിനൊന്ന് മണിക്കാ മുഹൂർത്തം അണിഞ്ഞൊരുങ്ങി വേഗം വന്നില്ലെങ്കി എടുത്തോണ്ട് പോകുന്ന രക്ഷ്മിന് അവൻ നിന്റെ കളത്തില് താളി കെട്ടില്ല ഏടാ ദശമുല ധൈര്യമായിട ദോ ശിവനെ നീ അറിഞ്ചോ ഇല്ല ഇന്ന് പതിനൊന്ന് മണിക്ക് നാഗേന്ദ്രൻ ആടെ ആക്രമണ കട്ടാൻ പോണു ഇനി നമ്മൾ എന്ത് ചെയ്യുമല്ല ഒന്നും ചെയ്യണ്ട നാ ചെയ്തു നാഗേന്ദ്രന്റെ എല്ലാ കാറിലും നാൻ ബോംബ് വെച്ചു പത്തര മണിക്ക് പോട്ടു നിൻഗെ നൻ പക്ക ഗത്തില്ല ഹന്തി മകനെ ബോംബ് വച്ചത് മാത്രമല്ല പ്ലാൻ ശിവനെ ഞാൻ ബോംബ് പൊട്ടിയ മുതലാളിയുടെ ഇറച്ചി കഷ്ണം കാക്ക കൊത്തിക്കൊണ്ട് പോവേ അക്കന്മാരെ ദഹിപ്പിക്കാനുള്ള ഇറച്ച കൊത്തി മുതലാളി ഇറങ്ങി വന്നേ എല്ലാ ബോംബ് കൃത്യം തന്നെ ബോംബ് പൊട്ടും

കൊണ്ട് കർണാടകയിലേക്ക് തന്നെ ഇപ്പോഴും മാറിയിട്ടില്ല വൈദ്യരെ വെള്ളത്തിൽ ഞാൻ മുങ്ങിയതിന് ശേഷം അമ്പലക്കുളത്തിൽ ആന ഇറങ്ങിയതുപോലെ പോലെ കാട്ടാപ്പള്ളി വെള്ളം ഒന്ന് കലക്കി മറിച്ച് നോക്കി അപ്പോഴും എന്റെ അദ്ദേഹത്തിന്റെ കൈ കിട്ടിയിരുന്നെങ്കിൽ എന്റെ ശിവനെ എന്നെ എവിടെ വെച്ച് കണ്ടാലും വെട്ടിക്കൊല്ലാനോ അയാൾ ഓർഡർ ഇട്ടേക്കുന്നത് അങ്ങനെ പേടിച്ചു പോകുന്നവനൊന്നും അല്ല ഞാൻ വെറുതെ നോക്കി എന്തൊക്കെ പറഞ്ഞാലും വാസുവിന്റെ മക്കളുടെ കാര്യത്തിലായത് മല്ലേ ഇങ്ങനെ ഒരു ചതി ചെയ്യുമെന്ന് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല ഇത്രയും നാൾ കേട്ടതൊക്കെ വെറും കെട്ടുകഥകളാണെന്നാണ് ഞാൻ കരുതിയത് പക്ഷെ ഇപ്പോ എന്റെ മക്കളുടെ ജീവിതം അമ്മമാർ തകർത്തത്

ഇനി നമ്മൾ പക്ഷെ നീ എനിക്ക് അവനെ കൊല്ലാനുള്ള എന്റെ ശത്രുവിനെ നിനക്ക് വിട്ടുതരാനോ നീ കാഴ്ചക്കാരനായിക്കോ കണക്കുകളൊക്കെ എനിക്ക് തീർക്കണം ജീവൻ പോകുമ്പോഴുള്ള അവന്റെ പെടച്ചില് കണ്ട് നീ രസിച്ചോ ഇനി അവൻ രക്ഷപ്പെടില്ല ഏത് മാളത്തിൽ പോയി ഒളിച്ചാലും ഈ നാഗേന്ദ്രൻ അവനെ പൊക്കിയിരിക്കും ോട് ലക്ഷ്മി എല്ലാ കഥകളും പറഞ്ഞിരുന്നു ഇദ്ദേഹത്തിന്റെ സഹായമില്ലായിരുന്നുവെങ്കിൽ സ്നേഹിച്ച പെണ്ണിനെ കല്യാണം ആലോചിക്കാൻ ചെന്ന എന്റെ മകനെ അയാള് ഇനി ഇവിടെ വന്നെങ്ങാനും എന്നെ ഞാൻ അവന്റെ അടുത്തേക്കാണ് പോണത് അച്ഛനാ വളരെയധികം നന്ദിയുണ്ട് മല്ലയ്യ ഇവനെ ആ നാഗേന്ദ്രൻ ഉപദ്രവിച്ചപ്പോ ഞാൻ അവനെ കാണാൻ ചെന്നിരുന്നു പക്ഷെ ആ പഠിക്കാത്തോട്ട് പോലും എന്നെ കയറ്റിയില്ല അവന്റെ അച്ഛനെ ഒരുപാട് സഹായിച്ചിട്ടുള്ളവനാ ഞാൻ ഇതിനൊക്കെ എങ്ങനെ പ്രത്യൂപകാരം ചെയ്യണമെന്ന് എനിക്കറിയില്ല സാർ ബണ്ട് എനക്കും ഒരുപാട് സഹായം ചെയ്തിട്ടുണ്ട് അതിന് പകരമായ ഒരു ചെറിയ സഹായം അതിനുള്ളു ഉണ്ണു പുറത്തേക്ക് വരുമ്പോ എനിക്കൊരു ചെറിയ കാര്യം പറയാനുണ്ട് പിന്നെന്താ എന്റെ ജീവിതമല്ലാതെ ആയത് നാട്ടുകാരുടെ മുമ്പിൽ നാൻ ഇപ്പൊ ഒരു കള്ളന എല്ലാ സത്യങ്ങളും നിങ്ങളെക്കറിയാം ഇഷ്ടകാലുള്ള സാറ് ഇനി ഞങ്ങൾ പറയൂ മസനഗുഴിയിൽ വെച്ച് ഉണ്ണിത്താനെ ആക്രമിച്ചവനെ പിടികൂടി ചോദ്യം ചെയ്തപ്പോ ആര് പറഞ്ഞിട്ടാണ് പേരല്ലേ പറഞ്ഞത് എന്ത് വേണമെങ്കിലും ചെയ്യാൻ ഞാൻ ഏതോ പോലീസുകാരൻ സത്യം ഉണ്ണിത്താനെ വന്നിട്ട് ചതിക്കായിരുന്നില്ല പങ്കിട്ടുന്ന വക ന്യായമായ പങ്ക് തന്നെ ചതിക്കൂടാ കൂടുതലേന്നിട്ടുള്ളൂ കണക്ക് പ്രകാരം എനിക്ക് കാട്ടാപ്പിള്ളി കുറുപ്പച്ചന്റെ മകൻ നാഗേന്ദ്രന് ഉണ്ണിത്തത് മകനെ രക്ഷിക്കാൻ അന്ന് തന്നെ കുറുപ്പച്ചൻ എന്നെ വന്ന് കണ്ടു പിറ്റേന്ന് തെളിവെടുപ്പിനായി നിന്നെ കൊണ്ടുവന്നപ്പോ വാങ്ങിച്ച പണത്തിന്റെ നന്ദി എനിക്ക് കാണിക്കേണ്ടി വന്നു പണം മോഷ്ടിക്കാൻ വേണ്ടിയല്ലേ നീ ഉണ്ണിത്താനെ നീ അത് തന്നെ ഈ പരിസരത്ത് തന്നെയല്ലേ കുറുപ്പച്ച കയ്യിൽ തന്നെയാ ആ പണം ചെന്നെത്തിയത് പക്ഷേ തൊണ്ടി മുതലുമായി നീ കടന്നു കളഞ്ഞു എന്നാ ഞങ്ങൾ നാട്ടിൽ പറഞ്ഞു പരത്തിയത് ആളുകൾ കേൾക്കിയൊന്നും നിങ്ങളോട് മറ്റൊരു രീതി ചോദിച്ചു നിന്റെ തലയിൽ ആ കുറ്റം ചാർത്തിയത് ഞാൻ തന്നെയാ ഈ സത്യം ഞാൻ എവിടെ വേണമെങ്കിലും ബോധിപ്പിക്കാം അവർ ആകെ ഇളകിയിരിക്കർ കല്ലറിഞ്ഞു ഇപ്പൊ തോട്ടത്തിന്റെ ഷട്ടിംഗ് എത്തിച്ചു ഇതാണ് യഥാർത്ഥത്തിൽ നടന്നത് ഈ കേസിൽ ഇദ്ദേഹം നിരപരാധിയാണ് ഉണ്ണിത്താനെ വെട്ടിയിട്ട് നാട്ടുകാരുടെ പണവുമായിട്ട് മുങ്ങി നാണല്ലോ ആരോപണം തെറ്റും മരടും ഒക്കെ സാറിന് അറിയാമല്ലോ അറസ്റ്റ് രേഖപ്പെടുത്താൻ തരമില്ല ഒന്ന് പറയണം ഇപ്പൊ നാട്ടുകാരെ നാളെ നമുക്ക് നിന്ന് എടുക്കാം എല്ലാം നിയമപരമായി തന്നെ നമുക്ക് തെളിയിക്കാം എന്റെ മൊഴി കോടതിയിൽ സോളിഡ് പ്രൂഫായിരിക്കും പിന്നെ നാട്ടുകാരുടെ മുന്നിൽ മല്ലയ്യെ തല ഉയർത്തിപ്പിടിച്ച് നടക്കാം ധൈര്യമായിട്ടിരിക്കെന്ത സാറേ ഇനി കഷ്ടപ്പെട്ട ആളെ തപ്പി നടക്കണ്ട ആളുതേ താനേ ഇങ്ങ് കൂട്ടിക്കേറി വന്നിട്ടുണ്ട് സാറിങ്ങി വന്ന നമുക്ക് ഒരുമിച്ച് ഇവനെ ഒന്ന് സൽക്കരിക്കാ സൽക്കാരൻ നിനക്ക് നാൻ തറാമടനായി നടന്നതല്ല നീ കോടതി പറയൂ അല്ലേ കോടതിയിൽ മൊഴി നൽകേണ്ട കൃഷ്ണദാസ് ഇന്നലെ ഒരു കാർ ആക്സിഡന്റിൽ മരിച്ചു ഇനി സത്യം എനിക്ക് എന്റെ റോള് തീർന്നു കണക്കുകളൊക്കെ വേഗം തീർത്തണം അത് ഇവിടെ വെച്ച് വേണ്ട നാട്ടുകാരുടെ ഒരു തരിമ്പ് ജീവൻ ബാക്കി വെച്ചിട്ട് ഞാൻ ഇവനെ നാട്ടുകാരുടെ മുമ്പിലേക്ക് എറിഞ്ഞു കൊടുക്കും പിന്നെ അവര് നോയിക്കോളും ജനങ്ങളെ വഞ്ചിച്ചവനെ ജനങ്ങൾ ആക്രമിച്ചു കൊന്നു അതായിരിക്കണം നാളത്തെ വാർത്ത അല്ലാതെ ഇവനൊക്കെ ജയിലിൽ പോയ കുറച്ചു കുറച്ചുനാൾ കഴിയുമ്പോ ഇറങ്ങി പോരും ഇതാവുമ്പോ ഇവിടെ വെച്ച് തന്നെ അന്ത്യം എന്നറക്കവനെ പ്രാന്തളക് ജനത്തിന്റെ മുന്നിലേക്ക് നമ്മളെ ഇതെല്ലാം ഭൂമിയിൽ ഒന്നും പാടില്ല വെട്ടി ചതിച്ചുണ്ടാക്കുന്ന ഈ നാട്ടുകാരും മുഴുവൻ ഇപ്പൊ നാഗേന്ദ്രന്റെ ഭാഗത്താ ഇവരുടെ മുമ്പിൽ നീ കള്ളനാ മകളെ കെട്ടിക്കാനും വീട് പണിയാനും സ്വരുക്കൂട്ടി വെച്ചിരുന്ന ഇവരുടെ പണം മോഷ്ടിച്ചോണ്ട് പോയ കള്ളൻ എല്ലാം കൈവിട്ടു പോയല്ലോ ഗോവാലും ഒരേ ഒരാൾത്താൻ ഇനി ഉണ്ണിത്താൻ സംസാരിക്കണം ഇനി നീ എന്തൊക്കെ വിളിച്ചു പറഞ്ഞാലും ഇവരാരും വിശ്വസിക്കില്ല ഇപ്പൊ ഞാനൊരു വിരൽ അനിക്കാൻ മതി അവിടെയിട്ടൊരു പട്ടിയ തല്ലിക്കൊല്ലുന്നത് പോലെ നിന്നിവരെ കൊല്ലും പക്ഷെ നിന്നെ എനിക്ക് വേണം ഇവരുടെ മുമ്പിൽ എനിക്ക് ജയിക്കണം എന്നെ തോൽപ്പിച്ചിട്ട് നീ രക്ഷപ്പെട്ടു എനിക്ക് അച്ഛനെ പോലെ സ്നേഹിച്ച മനുഷ്യനെ വെട്ടിയതിന് ഈ നാട്ടുകാരെ മുന്നിൽ എന്നെ കള്ളനാക്കിയതിന് നിന്നെ കൊള്ളണം ഇദ്ദേഹത്തിന്റെ സംസാരശേഷി ഒരിക്കലും തിരിച്ചു കിട്ടില്ല ഇനി ആ പ്രതീക്ഷ വേണ്ട ഇനി എന്താ ചെയ്യ പറഞ്ഞൊരു ബുദ്ധിയുണ്ട് അടിച്ചു കൊല്ലണ അവനെ ഉണ്ണിത്താനെ വെച്ചതും അല്ലയല്ല ഈ നിൽക്കുന്ന പണിക്കരാ താൻ തന്നെ പറയരുത് ഒരു ഉണ്ണിത്താൻ സംസാരിക്കാൻ ചെയ്ത് ഞങ്ങളത് കേക്കാൻ ചെയ്ത് അതെ ഞാനാരെങ്കുത്തിട്ടിമുട്ടിട്ടൊന്നുമില്ല ഉണ്ണിത്താൻ വെളിവില്ലാതെ പറഞ്ഞായിരിക്കും അയ്യോ എന്നെ ഒന്നും ചെയ്യരുത് ഞാനല്ല ഞാനല്ല ഉണ്ണി തന്നെ വെട്ടിയത് ഈ നാഗേന്ദ്ര മുതലാളിയാ ഈ നായേന്ദ്ര മുതലാളി വിട്ടെന്ന് ഞാൻ എന്റെ കണ്ണുകൊണ്ടു വേണ്ടതാ എന്റെ മക്കളാണ് സത്യം പറി പണമിടങ് ആനെ കുത്താൻ വന്നാൽ നെഞ്ചും പിരിച്ചു നേരിടണമെന്നല്ലേ മുതലാളിയാണ് വെട്ടിയത് എന്നാൽ ദിവസമായിട്ട് നിന്ന് പറയാ ഇനി ഞാൻ അപ്പുറത്ത് നിന്നിലെ രക്ഷയിലെ മുതലാളി എന്നോട് ക്ഷമിക്കണം നീ നാറ്റാറെ പൊട്ടം കളിപ്പിക്കാൻ കുറിച്ച് എത്തിക്കോ വിടണ്ട കൊച്ച നമുക്കുള്ളവരില്ല അതിന്റെ പേരിൽ പിള്ളേരെ പഠിച്ചു കൊടുത്തു മരിക്കുന്നവരെ ഞാൻ കൂടെ കാണും എന്നെ കൈവിടരുത് മല്ലയുടെ കൂടെ ഇനി ഞങ്ങളുണ്ടാടാ ശിവനെ